മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിലേക്കായി ആഘോഷ കമ്മിറ്റി പച്ചക്കറി കൃഷി ആരംഭിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ആദ്യ വിത്തിറക്കി കൃഷി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2024 ഏപ്രിൽ 8 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിലാണ് മാണിക്കോത്ത് കട്ടീൽ വളപ്പ് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഉത്സവനാളുകളിലെ അന്നദാനത്തിനാവശ്യമായ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ആഘോഷ കമ്മിറ്റി സ്വന്തം നിലയിൽ കൃഷി ആരംഭിച്ചത്. തറവാടിന് തൊട്ടടുത്തായുള്ള പാടത്ത് നടത്തുന്ന പച്ചക്കറി കൃഷിക്ക് ആദ്യ വിത്തിറക്കിക്കൊണ്ട് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ തുടക്കം കുറിച്ചു.
വളരെ മാതൃകാപരമായൊരു പ്രവർത്തനം തന്നെയാണ്. നമ്മളിപ്പോൾ പച്ചക്കറികൾക്കും അതുപോലെയുള്ള ധാന്യങ്ങൾക്കും ആഹാര സാധനങ്ങൾക്കുമെല്ലാം പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ തന്നെ നമുക്ക് ആവശ്യമായുള്ളത് ഉൽപ്പാദിപ്പിക്കുക, നമ്മൾ തന്നെ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നുള്ളത് വളരെ ഒരു നല്ല സന്ദേശമാണ് നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യകുമാരൻ അധ്യക്ഷനായി. വർക്കിംഗ് ചെയർമാൻമാരായ കൊട്ടൻകുഞ്ഞി അടോട്ട്, അശോകൻ മാണിക്കോത്ത്, കൃഷ്ണൻ കൂട്ടക്കനി, കൺവീനർമാരായ സി ദിവാകരൻ, ചന്ദ്രൻ കുണ്ടംകുഴി, രക്ഷാധികാരി പി ദാമോദര പണിക്കർ, കോർഡിനേറ്റർ ലക്ഷ്മണൻ കുട്ട്യാനം എന്നിവർ സംസാരിച്ചു. ജനറൽ കൺവീനർ വി.വി.കെ. ബാബു സ്വാഗതവും ട്രഷറർ എം.കെ. നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.